ഹായ്, നമസ്കാരം. ഞാൻ എഞ്ചിനീയർ മെബിൻ. ചെറിയ പ്ലോട്ടുകളിൽ വീട് വെക്കുമ്പോൾ എല്ലാവർക്കും ഉള്ളൊരു കൺസേൺ ആണ് sitout എങ്ങനെ മഴയിൽ നിന്നും പ്രൊട്ടക്ട് ചെയ്യാമെന്നുള്ളത്. സാധാരണഗതിയിൽ sitout protect ചെയ്യാൻ നമ്മുടെ നാട്ടിൽ ആരും ഒന്നും ചെയ്യാറില്ല. സിറ്റൗട്ടിന്റെ സ്റ്റെപ്പ് എപ്പോഴും നനഞ്ഞു കിടക്കും. കാറ്റടിക്കുമ്പോഴാണെങ്കിലും വലിയ മഴ പെയ്യുമ്പോഴാണെങ്കിലും ഈ sitout എന്ന് പറയുന്ന പോർഷൻ എപ്പോഴും നനഞ്ഞ് കുതിർന്ന് കിടക്കുകയും ആളുകൾ നടന്നു കയറുമ്പോൾ തെന്നി വീഴാനുള്ള സാധ്യതകളുമൊക്കെയുള്ള സ്ഥലമാണ് sitout. പൊതുവിൽ അതിനെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ നാട്ടിൽ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ സിറ്റൗട്ടിന്റെ പുറത്തേക്ക് ഒരു പില്ലർ അടിച്ചിട്ട് ഈ സിറ്റൗട്ടിന്റെ സ്റ്റെപ്പിനെ ആ പില്ലറിന്റെ ഉള്ളിലാക്കി ആ പില്ലറിന് പുറത്തേക്ക് ഒരു കാന്റിലിവർ ഷീറ്റ് അടിക്കും. അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് മാക്സിമം പ്രൊട്ടക്ഷൻ നമുക്ക് ഈ സിറ്റൗട്ടിന് കിട്ടും. അങ്ങനെ ചെയ്യുന്നതാണ് ഏറ്റവും ബെസ്റ്റ്. പക്ഷേ ചില പ്ലോട്ടുകളിൽ, അതായത് ചെറിയ പ്ലോട്ടുകളിൽ നമ്മൾ വീട് വെക്കുന്ന സമയത്ത് പ്രത്യേകിച്ച് സെറ്റ് ബാക്കുകൾ കുറവുള്ളത്. ഇപ്പോൾ ഈ പ്ലോട്ടിലാണെങ്കിൽ നമുക്കൊരു 3 മീറ്റർ സെറ്റ് ബാക്കാണ് ഇതിന് മുന്നിലേക്കുള്ളത്. ഇവിടെ നമുക്കൊരു വണ്ടി കൊണ്ടുവന്ന് ഇടണമെങ്കിൽ ഇതിന് പുറത്തേക്ക് പില്ലർ അടിച്ചിട്ട് നമുക്ക് ഈ സ്റ്റെപ്പിനെ പ്രൊട്ടക്ട് ചെയ്യാന്നുള്ളത് പ്രായോഗികമായി ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അങ്ങനെ ഈ സൈഡിൽ നമ്മൾ ചെയ്തൊരു ചെറിയ ടെക്നിക്കാണ് നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. ഇതിന്റെ മുകളിലേക്ക് ചെറിയൊരു ട്രസ് വർക്ക് നമുക്ക് ഓൾറെഡി ഉണ്ടായിരുന്നു. ആ ട്രസ് വർക്കിനെ നമ്മൾ മുന്നിലേക്ക് വീണ്ടും 1 മീറ്ററും കൂടെ പ്രൊജക്ട് ചെയ്തടിച്ചിരിക്കുകയാണ്. ഇപ്പോൾ ഇവിടെ നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. മഴ പെയ്യുന്ന ഈ സമയത്ത് പോലും ഞാൻ ദാ ഇവിടെ വരെ നിന്നാൽ കൂടിയും എന്റെ ദേഹത്തേക്ക് ഒരു തുള്ളി വെള്ളം വീഴുകയോ ഈ സിറ്റ് ഔട്ടിന്റെ സ്റ്റെപ്പ് നനഞ്ഞു കിടക്കുകയോ ചെയ്യുന്നില്ല. ഇങ്ങനെ ചെയ്തത് വഴി നമുക്കുണ്ടായ രണ്ട് നേട്ടങ്ങൾ എക്സ്ട്രാ ഉണ്ട്. ഒന്ന്, ഇത്തരമൊരു സ്ട്രക്ചർ നമുക്ക് ഏരിയയിൽ വരില്ല. നമ്മൾ പില്ലർ പുറത്തേക്കിട്ട് അതിന്റെ ഉള്ളിലാണ് സ്റ്റെപ്പ് ചെയ്യുന്നതെങ്കിൽ അത്രയും ഏരിയ സാങ്ഷൻ ഏരിയയിൽ വരും, കോൺട്രാക്റ്റഡ് ഏരിയയിൽ വരും, ടാക്സബിൾ ഏരിയ ആയിട്ട് വരും. പിന്നെ നമുക്ക് കിട്ടിയ വലിയൊരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് ഈ മുൻവശത്തെ ഇത്രയും സ്ഥലം ഫ്രീ സ്പേസ് ആയിട്ട് നമുക്ക് കിട്ടിയിരിക്കുകയാണ്. ഒരാൾക്ക് നടന്നു പോകാനോ വണ്ടി കയറ്റി വെച്ച് തിരിക്കാനോ മുറ്റം പരമാവധി നമുക്ക് യൂസ് ചെയ്യാനുള്ള ഒരു ഏരിയയിലേക്ക് കിട്ടുകയും ചെയ്യുന്നുണ്ട്. ഇത്തരത്തിലുള്ള കൂടുതൽ ടിപ്സിനായി ഫോളോ ചെയ്യുക.